ഒരു 2:30 ആയപ്പോൾ ഞാനാണെങ്കിൽ വെള്ളം എനിക്ക് ദേഹം മൊത്തം വെറ്റായ പോലെ തോന്നി.
പിന്നെ പെട്ടെന്നുള്ള ഫോഴ്സിലും കൂടെ എല്ലാം തള്ളിപ്പോന്ന്. അവിടെ നിന്ന് വണ്ടിയാണ് ഈ കിടക്കുന്നത്.
കാല് താഴെ ചവിട്ടുമ്പോഴാണ് വെള്ളം.
കൈ മുഖം മൂക്കിലൊക്കെ വെള്ളം കയറി.
ഇവർ പറയുന്നതനുസരിച്ച് പൊട്ടിയിരിക്കുന്ന ടാങ്കിന്റെ അകത്ത് 3 അറകളായിട്ടാണ് വെള്ളം ശേഖരിച്ചിരിക്കുന്നത്. അതിൽ ഒരു അറ പൊട്ടിയിട്ടാണ് ഇത്രയും വലിയ അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ 3 അറകളും പൊട്ടിയുള്ള അവസ്ഥ എന്തായിരിക്കും?
പിന്നെ മോളിൽ ചെന്ന് നോക്കിയാണ് അറകളൊക്കെ കാണാൻ നമുക്ക്. മുകളിലെ സ്ലാബ് എങ്ങനെ പോയെന്ന് എനിക്കറിയാൻ പാടില്ല. ഞങ്ങൾ മുകളിൽ നോക്കിയപ്പോൾ അതിന്റെ അറയൊക്കെ കാണാം.
അത് നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും വേണ്ടത്ര സുരക്ഷിതമല്ല ആ ടാങ്ക്. പക്ഷെ ഇവര് അങ്ങനെ ആ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഇടപെടലുകൾ ഈ ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു വലിയ കുറവുണ്ട്. കാരണം വെച്ചാൽ ഇപ്പൊ ഈ ഒരു 3 ആഴ്ച മുമ്പ് തന്നെയാണ് ഒരു ശുചീകരണം നടത്തുന്നത്. ശുചീകരണം നടത്തുമ്പോൾ ഇത് മൊത്തത്തിലൊരു പരിശോധനകൾ നടത്തേണ്ടതല്ല. പരിശോധന നടത്തുമ്പോൾ എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടോ ഇല്ലയോ എന്നും കൂടെ മറ്റൊരു കാര്യം കൂടി ഞങ്ങൾ പറഞ്ഞുതരാം. ഇപ്പൊ സംഭവിച്ചിരിക്കുന്നതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മനസ്സിലാക്കുന്ന വെച്ചാൽ ഇവിടെ മിക്കവാറും ലീക്ക് ഉണ്ട്.
അറ്റകുറ്റപ്പണി അവിടെ ഇത് കഴിഞ്ഞ ആഴ്ച ഭയങ്കര അറ്റകുറ്റപ്പണിയായിരുന്നു. പിക്കാസ് വെച്ചൊക്കെ മുകളിട്ട് ഭയങ്കര കൊട്ടായിരുന്നു.
ഇപ്പൊ ഈ മൂലയിലൊക്കെ തന്നെ സ്ഥിരം വെള്ളം കെട്ടി കിടക്കുന്നു. ഈ ടൈലിട്ടുണ്ടോ നമ്മൾ അറിയാത്ത, കാരണം അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണത്. അപ്പൊ അങ്ങനെ അവിടെ നിന്ന് ലീക്കായിട്ട് ഒഴുകി വരുന്ന വെള്ളത്തിലെ മണ്ണ് മാറി മാറിയാണ് ആ ഇടിഞ്ഞിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇവര് അതൊന്നും കാണുന്നില്ല, കേൾക്കുന്നില്ലെന്നാണ് വളരെ വലിയ പ്രയാസം. ഓവർഫ്ലോ ആണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഓവർഫ്ലോ ഉണ്ടാകുന്ന വെച്ചാൽ ആലുവയിൽ നിന്ന് അവർ പമ്പ് ചെയ്യുന്ന വെള്ളം ഇതിന്റെ ഇത്ര ലെവലാകുമ്പോൾ ഓഫ് ചെയ്യണമെന്നുണ്ട്. പക്ഷെ അതിനിവിടെ ഒരു ടെംപ്ലേറ്റ് ഇവർ രൂപീകരിച്ചിട്ടുണ്ട്. ആ ടെംപ്ലേറ്റ് എന്ന് പറഞ്ഞാൽ പഴയ ഒരു ബോള് ആണ് അതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് അതൊരു ക്രെയിനിലൂടെ ഒരു സ്കെയിലാണ് ഇടപെടുന്നത്. ഇത് ഇടയ്ക്ക് ഈ ക്രെയിനിൽ ചരട് ബ്ലോക്ക് ആവും. ബ്ലോക്ക് ആവുമ്പോഴാണ് ഇത് നിറഞ്ഞിങ്ങോട്ട് വരുന്നത്. അങ്ങനെ നിറഞ്ഞു വരുന്നതിന് ശേഷമായിട്ട് മതിലുകൾ മറിഞ്ഞു പോയിട്ടുണ്ട്, വീടിന്റെ കിണറുകൾ മറിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നിരന്തരം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റ് നിന്ന് അവിടുത്തെ പണിക്കാരെ വിളിച്ചെഴുന്നേൽപ്പിക്കുമ്പോഴാണ് അവർ സംഭവങ്ങൾ അറിയണം. അപ്പൊ ആ സമയത്തോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഓവർഫ്ലോ പോലുള്ള സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഈ കാരണം പകരം ഒരു സംവിധാനം ഉണ്ടാക്കുക. കാരണം വെച്ചാൽ ഒഴുകി വരുന്ന ജലം കൃത്യമായിട്ട് കനാലിലേക്ക് ഒഴുകി പോകാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നുണ്ട് ഇതുവരെ അവരുണ്ടാക്കി തന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സംവിധാനം ഇവിടുന്ന് ഇപ്പോൾ ഓവർഫ്ലോ വന്ന് വെള്ളം ഒഴുകി പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോ ഞങ്ങളുടെയൊക്കെ വീടുകളിലൊക്കെ വെള്ളം കയറൂലായിരുന്നു, പല നാശനഷ്ടങ്ങൾ കുറക്കാൻ പറ്റുന്നു. കാരണം അതിലൂടെ ഒഴുകി പോയേനെ. അതുകൊണ്ട് ഇത്രയും വളരെ വലിയൊരു ടാങ്ക് ഇവിടെ നിലനിൽക്കുമ്പോൾ ഇനിയെങ്കിലും ഈ പറഞ്ഞ സുരക്ഷിതത്വ മാർഗങ്ങൾ ഒരുക്കേണ്ടത് അനിവാര്യമാണ്.
Subscribe to One India and never miss an update.